ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമുക്ക് നമ്മുടെ പിള്ളേർക്ക് മുട്ടയും ചോറുമാണ് മീൻചാറുമാണ്. അത് അവർക്ക് വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡോറമോൾക്ക്, അപ്പുമോനൊക്കെ. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു. മഴ കാരണം കൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ഫോൺ എടുക്കാനോ അതുപോലെ ദൃശ്യങ്ങൾ പകർത്താനോ പറ്റുന്നില്ല. അപ്പം ആദ്യം നമുക്ക് നമ്മളുടെ ഡോറമോളുടെ അടുത്തേക്ക് തന്നെ പോകാമെന്ന്. ഡോറമോൾ ഇത്തിരി ക്ഷീണമാണ്, സർജറി കഴിഞ്ഞ പിന്നെ. നന്നായിട്ട് നല്ല റിച്ചായ ഫുഡൊക്കെ കൊടുത്ത് നമുക്ക് നന്നാക്കാം. അപ്പോൾ നമ്മളിതാണ് കൊടുക്കാറ്. നമ്മുടെ ഡോറമോൾ നിൽക്കുന്ന സ്ഥലത്തൊരു കപ്പേളയുണ്ട്. അവിടെ ഇന്ന് പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അതിൻ്റെ പാട്ടാണ് കേൾക്കണത്. ഡോറമോള് മിക്കപ്പോഴും എന്നെ കാത്ത് അവിടെ വന്ന് നിൽക്കാറുണ്ട്. നമ്മുടെ അപ്പുമോൻ പാവം നല്ല മിടുക്കനായിട്ട് വരുന്നു. എങ്കിലും ഒരു ദുഃഖമാണ് അവന്.
കഴിച്ചു കഴിച്ചോട്ടാ. അപ്പുമോൻ വിഷമിച്ച് കിടക്കാനുള്ള എന്താ പറ്റിയേ? സങ്കടമൊന്നും മാറിയില്ലേ? ഏ മോനെ, ഇതെവിടെ എന്ത് പറ്റി? കാല് ആരാ ഒടിച്ചത്? നീ വണ്ടിയുടെ ഇടയിൽ പോയി കിടന്നാ? ഏ കാലിന് ഒടി പറ്റിയല്ല. ഏ മിടുക്കനായിപ്പോ കാലിന് ഒടി പറ്റി. എന്താ പറ്റിയേ? ഏ എന്താ പറ്റിയത്? ഏ എന്താ പറ്റിയേ? ഏ എവിടെ പോയി കിടന്നേ കാലിന് പരിക്ക് പറ്റാൻ? ഏ യശോ ടാറ്റ, ഞാൻ പോണ് ട്ടാ. പോപ്പി, എൻ്റെ പൊന്നി പോപ്പിയേ, ഞാൻ ഇന്ന് പൊതിഞ്ഞ കൊണ്ടുവന്നത് അല്ലേ? എന്താന്നാ ഇല എടുക്കുമ്പോഴേക്കും നീ കൊതി കുത്തി ചാടി വീഴും. ഇത്തിരി ചോറുണ്ട് പോപ്പിക്ക്, പിന്നെ പെഡിഗ്രി ഉണ്ട്. ഷോപ്പിൽ പോയപ്പോൾ കാക്കു വന്നതാണല്ലോ. ടാറ്റ ടാറ്റ കേട്ടോ, കേട്ടോ ടാറ്റ ടാറ്റ.
കൂട്ടുകാരെ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങളെല്ലാവരും അറിയിക്കുക. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് എല്ലാവരും സഹായിക്കുക. കുറച്ചും കൂടി റിച്ചായ ഫുഡൊക്കെ ഇവർക്ക് കൊടുക്കണമെന്നുണ്ട്. എല്ലാവരും സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക.